എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് വിഷുക്കണിക്ക് ഒരുക്കേണ്ട ദ്രവ്യങ്ങളെക്കുറിച്ചാണ്. അതായത് ആദ്യമായിട്ട് ഒരുക്കേണ്ടത് നിലവിളക്ക്, ഓട്ടുരുളി, ഉണക്കലരി, നെല്ല്, നാളികേരം, പിന്നെ നല്ല മഞ്ഞ കളറിലുള്ള കണിവെള്ളരി, ചക്ക, മാമ്പഴം, മാങ്ങ, കദളിപ്പഴം, വാൽക്കണ്ണാടി, പിന്നെ ഒരു കൃഷ്ണ വിഗ്രഹം, കണിക്കൊന്ന പൂവ്, എള്ളെണ്ണ, തിരി, കോടിമുണ്ട്, ഗ്രന്ഥം. ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഭാഗവതോ മല നാരായണിയോ ഭഗവത്ഗീതയോ അങ്ങനെ എന്തെങ്കിലും ആധ്യാത്മികത നിറഞ്ഞ ഗ്രന്ഥങ്ങൾ വയ്ക്കണം കണി കാണാനായിട്ട്. പിന്നെ കുറച്ച് നാണയങ്ങൾ, സ്വർണം, അതായത് ഉള്ള മാലയോ വളയോ കമ്മലോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കാം. പിന്നെ കുങ്കുമം, കൺമഷി, വെറ്റില, അടയ്ക്ക, പിന്നെ ഒരു ഓട്ടുകിണ്ടി, അതിൽ വെള്ളം. ഇനി വിഷുക്കണി എങ്ങനെ ഒരുക്കാം എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കണിയൊരുക്കാൻ സത്വഗുണമുള്ളവയെ പരിഗണിക്കാവൂ. അതായത് തേച്ച് വൃത്തിയാക്കിയ നിലവിളക്ക് വേണം ഉപയോഗിക്കുവാനായിട്ട്. അതുപോലെ തന്നെ തേച്ച് വൃത്തിയാക്കിയ ഓട്ട് ഉരുളിയിലെ ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കണം. ഇതിൽ നാളികേരമുറി വയ്ക്കണം. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവും ചിലയിടങ്ങളിലുണ്ട്. നല്ല മഞ്ഞ നിറത്തിലുള്ള കണിവെള്ളരി ഇതിനോടൊപ്പം വയ്ക്കണം. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വയ്ക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും വളരെ പ്രിയപ്പെട്ടതാണ്. ഇത്രയുമായാൽ വാൽക്കണ്ണാടി വയ്ക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്ക്. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ടുണരാൻ കൂടിയാണ് ഈ വാൽക്കണ്ണാടി വയ്ക്കുന്നത്. കൃഷ്ണവിഗ്രഹം ഇതിന് അടുത്തായിട്ട് വയ്ക്കാം. തൊട്ട് അടുത്തായിട്ട് താലത്തിൽ ഒരു കോടിമുണ്ടും ഗ്രന്ഥവും കുറച്ച് നാണയത്തുട്ടുകളും സ്വർണവും വയ്ക്കണം. കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട്ടും ഇതിനൊപ്പം വയ്ക്കുന്നവരുമുണ്ട്. നാണയത്തുട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനും ഒപ്പം വേണം വയ്ക്കാനായിട്ട്. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതി ദേവിയെ കുറിക്കുന്നു. പച്ചക്കറി വിത്തുകൾ വയ്ക്കുന്നത് നല്ലതാണ്. കണി കണ്ട ശേഷം ഈ വിത്തുകൾ വിതയ്ക്കുന്ന പതിവും ചിലയിടങ്ങളിൽ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വയ്ക്കണം. ജീവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാവണം കണി കാണേണ്ടത്. എല്ലാവർക്കും മുൻകൂറായിട്ട് വിഷുദിനാശംസകൾ നേരുന്നു. ഹരേ കൃഷ്ണ.